മുക്കത്തും പരിസര പ്രദേശങ്ങളിലും മോഷണം തുടർക്കഥയാവുന്നു. കഴിഞ്ഞ ദിവസം അഗസ്ത്യൻമുഴിയിൽ കടയുടെ പൂട്ട് തകർത്ത് പണം കവർന്നു. അങ്ങാടിയിലെ തിരുവമ്പാടി റോഡിലുള്ള അബി സ്റ്റോറിലാണ് മോഷണം നടന്നത്.
മുക്കം അഗസ്ത്യൻമുഴിയിൽ കഴിഞ്ഞ ദിവസം കടയുടെ പൂട്ട് തകർത്ത് പണം കവർന്ന സംഭവത്തിലാണ് അന്വേഷണം ഊർജിതമാക്കിയത്. മുക്കത്തും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടെ മോഷണം തുടർക്കഥയാവുകയാണ്. അങ്ങാടിയിലെ തിരുവമ്പാടി റോഡിലുള്ള അബി സ്റ്റോറിലാണ് ഞായറാഴ്ച പുലർച്ചെ 3:45 മോഷണം നടന്നത്. കടയിൽ സൂക്ഷിച്ച 6000 രൂപ നഷ്ടപ്പെട്ടു. മുക്കം കാഞ്ഞിരമൊഴി പറശ്ശേരിപ്പറമ്പിൽ മുഹമ്മദ് അലിയുടെ ഉടമസ്ഥതയിലുള്ള കടയാണിത്. രാവിലെ കട തുറക്കാൻ വന്നപ്പോഴാണ് പൂട്ട് തകർത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് മുക്കം പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
രാത്രി 12 മണിക്ക് ഉള്ളിൽ വീട് പൂട്ടി. രാവിലെ വന്ന് തുറന്നപ്പോൾ ഷട്ടർ തുറന്നെടുക്കുന്നതാണ് കണ്ടത്. ഉള്ളിൽ കയറി നോക്കിയപ്പോൾ 6000-ത്തോളം രൂപ മോഷണം പോയി കണ്ട്. മുക്കം പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞപ്പോൾ ക്യാമറയും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അവർ ആളെ ഐഡൻറ്റിഫൈ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കേസ് റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കട അടിച്ചിടാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുള്ള് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. News bureau, Mukkam.